Hi friends, welcome back to my channel. അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ പോകുന്ന ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. കിച്ചണിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഫ്രിഡ്ജിലേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പം ഞാനിത് 6 എണ്ണത്തിന്റെ ഒരു സെറ്റാണ് വാങ്ങിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് രണ്ടെണ്ണം ഉള്ളൊരു ബോക്സായിട്ട് വന്നിട്ടത് ഫ്ലിപ്കാർട്ടിൻ്റെ ഇത് വെച്ചിട്ട് സെലോ ടേപ്പ് വെച്ചിട്ട് ടേപ്പ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളത് കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ രണ്ട് ബോക്സിലായിട്ടാണ് വരുന്നത്. എനിക്ക് തോന്നുന്നത് മൂന്നെണ്ണത്തിന്റെ പാക്കേജായിട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം കോംബോ ആയിട്ട് ഓർഡർ ചെയ്തപ്പം എനിക്ക് ഇങ്ങനെ രണ്ട് ബോക്സ് അടുപ്പിച്ച് വെച്ചിട്ടാണ് വന്നത്. ഞാനിത് 272 രൂപയ്ക്കാണ് വാങ്ങിച്ചത്. 276 തോന്നുന്നു ഇപ്പം. അത് റേറ്റ് നിങ്ങൾ നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി, ചില ദിവസങ്ങളിൽ കുറയുന്നുണ്ട്. അപ്പം നമുക്ക് ഇത് കണ്ടെയ്നർ ബോക്സാണ്. ഫ്രിഡ്ജിൽ സാധനങ്ങൾ സ്റ്റോർ ചെയ്യാനും യൂസ് ചെയ്യാം. അതല്ലാതെ നമുക്ക് ബിസ്ക്കറ്റും നട്ട്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെളിയിൽ സ്റ്റോർ ചെയ്യാനും നമുക്ക് യൂസ് ചെയ്യാം. മൂന്നെണ്ണം മൂന്നെണ്ണം വീതമായിട്ടാണ് ഞാൻ പറഞ്ഞല്ലോ വരുന്നത്. ഓപ്പൺ ചെയ്യുമ്പോൾ സാധാരണ ഇങ്ങനെ ഒരു പാക്കേജിങ്, പിന്നെ വെറുതെ ഒരു പ്ലാസ്റ്റിക് കവറിലിട്ടാണ് വരുന്നത്. പ്ലാസ്റ്റിക് പത്രമാണ്, പക്ഷേ ബബിൾ റാപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ പൊട്ടിയിട്ടൊന്നുമില്ല, വളരെ സേഫായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഞാൻ പിന്നെ കിച്ചണിലേക്ക് യൂസ് ചെയ്യുന്നതായതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് ലിഡിൻ്റെ അടപ്പിന് മാത്രം കളർ ചേഞ്ചസ് ഉള്ള രണ്ട് കളേഴ്സ് കൂടെ, എനിക്ക് തോന്നുന്നു റെഡും ബ്ലൂവും രണ്ട് കളേഴ്സ് കൂടെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ കിച്ചണിൽ എപ്പോഴും നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെക്കാനായിട്ടാണ് ഞാൻ ഈ ഇത് എടുത്തത്. അപ്പോൾ പിന്നെ എപ്പോഴായാലും ഇങ്ങനെ ആഷ് കളറാകുമ്പോൾ നന്നായിട്ടിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു, ചിലയൊന്നും പറ്റിയാലും അറിയില്ലല്ലോ എന്ന് വിചാരിച്ചു അങ്ങനെയാണ് വാങ്ങിച്ചത്. ഏറ്റവും മൂന്ന് സൈസിലാണ് വരുന്നത്. ഏറ്റവും വലുതിന് ഇപ്പം ഈ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സൈസ്. ഇതിൻ്റെ അടപ്പ് വെറുതെ നമ്മൾ ഇങ്ങനെ നാല് സൈഡിലും ഓരോ ക്ലിപ്പ് പോലത്തെ അടപ്പുകളാണ്. നമ്മൾ മിക്സിയുടെയൊക്കെ ജാറിൽ നമ്മളിട്ട് കൊടുക്കുകയില്ലേ, ഒരു വലിയ ജാറിന് നമുക്കൊരു അടപ്പുണ്ടാവുമല്ലോ, ആ ഒരു രീതിയിലുള്ള അടപ്പുകളാണ് വരുന്നത്. വലിയ പാത്രത്തിന്, ഏറ്റവും വലിയ പാത്രത്തിന് ഇപ്പം ഈ ഒരു സൈസാണ്. നമ്മളൊരു കൈപ്പത്തിയുടെ വലിപ്പത്തിലുള്ളൊരു റേഡിയസ് വട്ടം വരുന്നുണ്ട്. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം തന്നെ അകത്തോട്ട് ഡീപ്നെസ്സും വരുന്നുണ്ട്. അത്യാവശ്യം അവർ പറഞ്ഞിരിക്കുന്നൊരു ലിറ്റർ 1800 അങ്ങനെ എന്തോ ആണ്. അപ്പോൾ 1.5 ലിറ്ററോളം വെള്ളം കൊള്ളുന്നതാണ്, അത്ര തന്നെയുണ്ട്, നല്ല കപ്പാസിറ്റി ഉണ്ട്. ഇപ്പം ഇതിൻ്റെ അടപ്പ് എല്ലാം നല്ല സ്ട്രോങ് ആയിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയലിലാണ് അടപ്പ് ആ പ്ലാസ്റ്റിക് വന്നിരിക്കുന്നത്. പിന്നെ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടല്ലോ അതിൻ്റെ ആ ഒരു ബീഡിങ്, രണ്ട് സൈഡിലും പ്ലാസ്റ്റിക് പോയിട്ട് നടുക്ക് ഒരു ബീഡിങ്ങും കൂടെ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ മിക്സിയുടെയൊക്കെ ഒരു റബ്ബർ നമ്മൾ അടപ്പിൽ വെച്ച് കൊടുക്കുമല്ലോ, ആ ഒരു രീതിയിൽ ഉള്ളൊരു ബീഡിങ്ങാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ മിക്സിയുടെ കുറച്ച് സോഫ്റ്റാണ്, ഇത് കുറച്ച് ഹാർഡായിട്ടാണ്, പാത്രത്തിൽ അടിക്കുന്നതാണല്ലോ അങ്ങനെ. പക്ഷേ ബീഡിങ് നമുക്കിങ്ങനെ എടുക്കാൻ പറ്റുന്ന ബീഡിങ്ങൊന്നുമല്ല മിക്സിയുടേതുപോലെ, അത് അതിൽ തന്നെ ഫിക്സഡ് ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എയർ ടൈറ്റ് കണ്ടെയ്നറായിട്ട് ഇത് നന്നായിട്ട് പോകും.
എനിക്ക് ഇതിൽ സാധനങ്ങളൊക്കെ വെച്ചിട്ട് തണുക്കുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. ബിസ്ക്കറ്റൊക്കെ പൊട്ടിച്ചിട്ടാലും നമ്മളത് തണുക്കുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടില്ല, എയർ ടൈറ്റാണ്. പിന്നെ ഞാനതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കിയായിരുന്നു. വെള്ളം ഒഴിച്ച് നോക്കിയപ്പം ലീക്കാണ്. കറിയൊന്നും കുഴപ്പമില്ല, പക്ഷേ പ്ലെയിൻ വാട്ടർ ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിന് തിക്നെസ് കുറവായിരിക്കുമല്ലോ, അപ്പം ലീക്കാണ്. അപ്പം നമുക്ക് ഫ്രിഡ്ജ് വെച്ചും അല്ലാതെ നമ്മുടെ സ്റ്റോറേജ് പർപ്പസിനെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ല ക്യാരി ചെയ്ത് ഫുഡൊക്കെ ആയിട്ട് പുറത്തോട്ട് പോകുന്നതിൽ എനിക്ക് അത്ര സേഫായിട്ട് തോന്നിയില്ല. രണ്ടാമത്തേതിൻ്റെ വലിപ്പം കണ്ടല്ലോ, അതിൻ്റെ തൊട്ടടുത്ത സൈസാണ് രണ്ടാമത്തത് വരുന്നത്. പിന്നെ മൂന്നാമത്തത് കുറച്ചുകൂടെ ചെറുതാണ്. പക്ഷേ എങ്കിലും അതും അത്യാവശ്യം നമുക്ക് ലെഫ്റ്റ് ഓവർ ഫുഡൊക്കെ ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യാനായിട്ട് അത് മതി. സാധാരണ രീതിയിൽ നമ്മൾ കറി പിന്നെ കുറച്ചേ ഉണ്ടാവുള്ളല്ലോ, അതൊക്കെ വെക്കാനും കുറച്ച് ചമ്മന്തി അരച്ചതൊക്കെ മിച്ചമൊക്കെ വെക്കാനും അങ്ങനെയൊക്കെ നല്ലൊരു പാത്രമാണ്. പിന്നെ ബിസ്ക്കറ്റൊക്കെ അത്യാവശ്യം പൊട്ടിച്ചിട്ട് കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ നമുക്ക് അത്രയൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന പാത്രമാണ് ചെറുത്. പിന്നെ എനിക്കിതിൽ ഒരു ഇച്ചിരി ടഫ് പാർട്ടായിട്ട് തോന്നിയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിഡ് ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ ഓരോ ലിഡ് കുറച്ച് പാടായിരുന്നു നമുക്കിത് തുറക്കാനും അടയ്ക്കാനും, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മളിങ്ങനെ ഞാൻ പറഞ്ഞ പോലത്തെ പുറത്തേക്കൊന്നും കൊണ്ടുപോകാത്ത സ്റ്റോറേജ് പർപ്പസിനാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് ഒട്ടും ഇതല്ല, ഒരു രണ്ടെണ്ണം തന്നെ ഇട്ട് കഴിഞ്ഞാൽ ആ സംഭവം പാത്രം ഭയങ്കര സെക്യൂർഡായിട്ട് സേഫായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. രണ്ടെണ്ണത്തിന് മാത്രം ഓരോ ലിഡ്സ് ഇടാൻ പാടില്ല എന്നല്ല, ഭയങ്കര ടൈറ്റായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഞാൻ അതിൻ്റെ പേരിൽ റിട്ടേൺ ചെയ്തില്ല കേട്ടോ, നല്ല പാത്രമാണല്ലോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിന് പിന്നെ മൈക്രോവേവ് സേഫാണ്, ഞാൻ വെച്ച് നോക്കിയില്ല, പക്ഷെ സേഫായിട്ടാണെന്നാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഫ്രിഡ്ജിലായാലും സ്റ്റോർ ചെയ്തിട്ട് അകത്തേക്ക് മറ്റേ വെള്ളം കയറുമോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല നീറ്റായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അടുത്ത സെറ്റും ഇതുപോലെ തന്നെ മൂന്നെണ്ണത്തിൻ്റെയാണ്. ഏറ്റവും വലുതിനകത്ത് രണ്ടാമത്തേതിരിക്കും, അതിൻ്റെ അടുത്തതിനകത്ത് അടുത്തതിരിക്കും. ആ ഒരു രീതിയിൽ ആണ് എല്ലാത്തിനും സെയിം രീതിയിലാണ് ബുഷും കാര്യങ്ങളും എല്ലാം നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സാധാരണ വരുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ പാത്രങ്ങൾക്ക് നല്ല വെയിറ്റ് കാണും, അടപ്പിന് ആ ലിഡിന് വലിയ വെയിറ്റൊന്നും കാണത്തില്ല, ഭയങ്കര കുറവായിരിക്കും ഈ പ്ലാസ്റ്റിക് പാത്രങ്ങൾ സാധാരണ നമ്മൾ വാങ്ങിക്കുമ്പോൾ. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്, പ്ലാസ്റ്റിക് പാത്രത്തിന് സാധാരണ പാത്രത്തിൻ്റേതായ വെയിറ്റും ആ ലിഡിന് ആ ബീഡും വർക്കും ബീഡും ആ റബ്ബർ ബുഷ് പോലത്തെ സാധനമൊക്കെ വന്നുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, നല്ല വെയിറ്റുണ്ട്. അതായത് ഭയങ്കര വെയിറ്റ് എന്നല്ല കേട്ടോ പറഞ്ഞത്, ആ ഒരു പാത്രത്തെ വെച്ച് നോക്കുമ്പോൾ അടുപ്പിന് നല്ല വെയിറ്റുണ്ട്, ഹെവിയാണ്, നല്ല സേഫായിട്ട് നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. 272 രൂപയ്ക്ക് നമുക്ക് ഭയങ്കര വേർത്താണ്. ചില സമയത്തൊക്കെ 300-ന് കാണുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഓഫറും കാര്യങ്ങളും കോയിൻസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ച് ഓൺലൈൻ പേയ്മെൻറ്റൊക്കെ അടച്ച് വാങ്ങിക്കുവാണെങ്കിൽ നല്ലൊരു റേറ്റ് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. മൂന്നെണ്ണം മതിയെങ്കിൽ മൂന്നെണ്ണം വാങ്ങിച്ചാൽ മതി.
രണ്ടെണ്ണം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം റൈസും കാര്യങ്ങളും പിന്നെ കുറച്ച് കൂടുതൽ എമൗണ്ട് കറികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സേഫായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു എമൗണ്ട് ഉണ്ട്. ആറെണ്ണം എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഫ്രിഡ്ജിലേക്ക് വെക്കാനുള്ള, ഒരുപാട് അങ്ങനെ ഫ്രിഡ്ജ് സ്റ്റോർ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ അതൊക്കെ യൂസ് പോലെ ഇരിക്കും. എങ്കിലും ലെഫ്റ്റ് ഓവർ സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഒരു കപ്പാസിറ്റി കിട്ടുന്നുണ്ട്. പിന്നെ പുറത്താണേലും നമ്മൾ കുട്ടികളുള്ള വീട്ടിലാണെങ്കിലും അല്ലാത്ത വീട്ടിലൊക്കെ ആണെങ്കിലും നമുക്ക് ഫുഡും ബിസ്ക്കറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനാണെങ്കിലും അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നത് ഇത് വേറെ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും മീഷോയിലൊക്കെ കാണുമായിരിക്കും. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പം നിങ്ങൾ പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുള്ളുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കുക. ക്വാളിറ്റിയുടെ കാര്യത്തിൽ നിങ്ങളൊട്ടും പേടിക്കണ്ട, ഞാൻ ഗ്യാരണ്ടീഡാണ്. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയാണ്. പിന്നെ ആ ലിഡ് അങ്ങനെ പറഞ്ഞു പോകുന്നില്ല കേട്ടോ. ഇങ്ങനെ ഒരുപാട് ഓപ്പൺ ചെയ്യുമ്പോൾ അത് പറഞ്ഞു പോകുമെന്നുള്ള ടെൻഷനൊന്നും വേണ്ട. എല്ലാം നല്ല കട്ടിയിൽ തന്നെയാണ് അവർ വെച്ചിരിക്കുന്നത്. ഇപ്പം കണ്ടില്ലേ, ആറെണ്ണം കൂടെ സെറ്റ് ചെയ്യുമ്പോൾ ഇത്ര ഒരു വലിപ്പത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ആദ്യത്തെ രണ്ടെണ്ണം ഏറ്റവും വലുത്, പിന്നെ രണ്ടെണ്ണം അതിൻ്റെ അടുത്തത്, പിന്നെ രണ്ടെണ്ണം ചെറുത്. ചെറുത് പോലും അത്യാവശ്യം നല്ല കപ്പാസിറ്റി ഉള്ള സാധനം തന്നെയാണ്. അപ്പം ആവശ്യമുള്ളവർ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക, വാങ്ങുക. രണ്ടെണ്ണത്തിൻ്റെ ആ ഒരു വലിപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ അത്രയും. ഇപ്പം ഞാനതങ്ങനെ ആ ഒരു അളവ് നിങ്ങൾക്കറിയാനായിട്ടാണ്. പക്ഷേ എന്നാലും വണ്ണവും മീൻസ് റേഡിയസ് വട്ടം കൂടുതലുള്ളത് കൊണ്ട് സാധനം കൂടുതൽ കൊള്ളുന്നുണ്ട്. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങിച്ച് നോക്കുക, ട്രൈ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണോട് പ്രസ് ചെയ്യുക. അപ്പോൾ വീണ്ടൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.